അടുത്ത തിരൂരത്തെ ട്രെൻഡിങ് ആയിട്ടാട്ടോ ഗൈസ്. ഇനിയൊരു കാര്യം ഉറപ്പാട്ടാ, നമ്മളെ തിരൂർക്കാർ ഒരിക്കലും ഫുഡ് കിട്ടാത്തതിന്റെ പേരിൽ പട്ടിണി എടുക്കൂല. വെറും 99 രൂപക്കാണ് ഇത്രയും റൈസും ഈ ബ്രോസ്റ്റിന്റെ പീസും. വെറും 99 രൂപക്ക്, അതും നമ്മളെ സ്വന്തം തിരൂരിലിട്ടാ. കണ്ടില്ല നിങ്ങൾ ഈ പോസ്റ്ററിൽ കാണുന്ന ക്യാപ്ഷൻ പോലെ തന്നെ വിശപ്പിനി പറ പറക്കും. ഞങ്ങൾ കഴിച്ച റൈസും ബ്രോസ്റ്റും മാത്രമല്ല, ഈ കാണുന്ന വെറൈറ്റീസ് മൂന്ന് ഐറ്റം ലോഡഡ് ഫ്രൈസും വെറും 99 രൂപ കേട്ടോ. ഓരോന്നിനും 99 രൂപക്കാണ് ഈ റാപ്പും. ചിക്കന്റെ പീസാണ് കാണുന്നത്, ചിക്കന്റെ പീസും റൈസും. ഇത് ഇർഷാദാ, ഇത് കത്തും. ഇവിടുന്ന് കഴിച്ച ഓരോന്നും ഡിഫറെന്റ് ടേസ്റ്റ് ആട്ടോ. അപ്പൊ റൈസും ബ്രോസ്റ്റ് ആണെങ്കിലും അതേപോലെ തന്നെ ബാർബിക്യൂ ലോഡഡ് ഫ്രൈസ് ആണെങ്കിലും ക്രിസ്പി ലോഡഡ് ഫ്രൈസ് ആണെങ്കിലും അമേരിക്കൻ സ്വീറ്റ് പൊട്ടാറ്റോ ആണെങ്കിലും ഷെഫ് റോൾ ആണെങ്കിലും എല്ലാം ഡിഫറെന്റ് ടേസ്റ്റ് ആണ്.
परवरदिगार बुल्लेया हाफिज थे।
ഞാൻ ഇപ്പൊ ഈ കഴിച്ച സാധനങ്ങൾ ഓരോന്നും വെറും 99, 100 രൂപക്ക് താഴെയായിട്ട് ഈ സാധനങ്ങളൊക്കെ. ഈ കാണുന്ന അഞ്ച് ഐറ്റം ഓരോന്നും ഹൈ ക്വാളിറ്റി ആണ്, നല്ല ടേസ്റ്റാണ്, ഹൈജീനിക് ആണ്. ഈ ഓരോന്നിനും വെറും 99 രൂപ ഉള്ളൂ. ലൊക്കേഷൻ വരുന്നത് നമ്മൾ tirur താഴെപ്പാലത്ത് ഏയക്കമ്മാളുടെ നേരെ ഓപ്പോസിറ്റ് ഷെഫ് സ്റ്റോറിയിലാണ്. അപ്പോൾ വന്ന് കഴിച്ച് ഫീഡ്ബാക്ക് അറിയിക്കാം.
बार को तजल्ली तो दिखा दे।
അപ്പോൾ okay, bye from JABIR UBS.